ൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഇയാൾ താരയിൽ ഇടുന്ന ഈശോയെ കണ്ട് ഒരുമിച്ച് ആരാധിച്ചു പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത് ഇതായി അൾധാരയിൽ നമ്മുടെ കണ്ണുകൾക്ക് കണ്ണ് നമുക്ക് കൈകൊണ്ട് സ്പർശിക്കാവുന്ന ദൂരത്തിൽ ജീവിക്കുന്നവനായ കർത്താവ് എഴുന്നള്ളിരിക്കുന്നു വിഷു ഈ കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയാം നമ്മൾ ആഗ്രഹിച്ചതിലും ഉപരി ദൈവം ചെയ്തില്ലേ നമ്മൾ ആഗ്രഹിച്ചാലും ഉപരി ദൈവം നമ്മളെ വഴി നടത്തിയില്ലേ നമ്മൾ ആഗ്രഹിച്ചതിലും ഉപരിയായി ദൈവം നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും ഇറങ്ങി പ്രവർത്തിച്ചില്ലേ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ കാണാൻ ദൈവം നമ്മളെ അനുവദിച്ചില്ലേ എല്ലാറ്റിനും നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കാം പക്ഷെ ജീവിതത്തിന്റെ വല്ലാതെ തകർന്നു പോകാൻ സാധ്യതയുണ്ടായിരുന്ന ജീവിതത്തിന്റെ ഇന്നലകളിൽ ദൈവം നമുക്ക് ശക്തിയായിട്ട് കൂടെ കൂടുന്നില്ലേ ഇടറി ഇടറിപ്പോകാമായിരുന്ന ഇന്നലകളിൽ വീണു പോകാമായിരുന്ന ഇന്നലകളിൽ കർത്താവിന്റെ സ്നേഹം നമ്മളെ പൊതിഞ്ഞു പിടിച്ചില്ലേ ഒരിക്കലും ജീവിതത്തിൽ മുന്നോട്ട് പോകില്ല എന്ന് കരുതിയ ജീവിതത്തിന്റെ പല തകർന്നു പോകുന്ന അനുഭവങ്ങളിലും ദൈവത്തിന്റെ കരുതൽ അനുഭവിക്കാൻ പറ്റിയിരുന്നു എല്ലാ മഹത്വത്തിനും യോഗ്യനായ കർത്താവും എല്ലാ സ്തുതിക്കും ആരാധനയ്ക്കും ഈശോ ഇതാ ദിവ്യകാരുണ്യത്തിൽ എഴുന്ന നിമിഷങ്ങൾ കർത്താവിനെ കാണുമ്പോ കർത്താവിനെ ആരാധിക്കാനല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ കാരണം നമ്മുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണ് അവനാണ് എല്ലാറ്റിന്റെയും ആദ്യ കാരണവും അവസാനവും അവൻ മൂലമാണെല്ലാം നമുക്ക് സ്വന്തമായി നമ്മൾ അനുഭവിക്കുന്നതെല്ലാം അവനിൽ നിന്നും അവനിലൂടെ അവന് വേണ്ടി നൽകപ്പെട്ടതാണ് എല്ലാട്ടിനോർത്ത് നമുക്ക് നന്ദി പറയാം ആത്മാർത്ഥമായി കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ ആ സ്നേഹത്തിൽ ഇന്നലകളിൽ വിശദീകരിക്കപ്പെട്ട വീണ്ടെടുക്കപ്പെട്ട സ്വന്തമാക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട സൗഖ്യമാക്കപ്പെട്ട വിടുതൽ പ്രാപിച്ച എല്ലാ അനുഭവങ്ങളും ഓർത്ത് നന്ദി പറഞ്ഞ് ഇരുകരങ്ങളും കർത്താവിന്റെ സനത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഹല രൂയ ഹല ലൂയ ഹല രൂയ ഹല രൂയ യേശുവേ ആരാധന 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 ദിവ്യാരൻ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരു നിമിഷമാണ് ഈ ദിവസം തമിഴൻ്റെ സ്നേഹത്തിലും സാന്നിധ്യത്തിലും അനുഗ്രഹിക്കപ്പെട്ടതിന് നന്ദി പറയാം കർത്താവിന് ഞങ്ങൾ ഏറ്റെടുക്കണമേല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഈശോ നീ ആശീർവദിക്കണമേ വിശുദ്ധീകരിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു എല്ലാം വെച്ച് കനങ്ങൾ ഈശോയിലേക്ക് നീട്ടി പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്